അങ്ങനെ ആരാധനകളിൽ മാറ്റം, ആചാരങ്ങളിൽ മാറ്റം, എന്നാൽ ഫാഷനിലോ ഒരു മാറ്റവും ഇല്ല. ഇനി ഒറ്റ സാധനം കൂടെ അങ്ങ് തുറന്ന് കാണിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓപ്പണാണിപ്പോ. ഒരു ദൃശ്യമാധ്യമം, ഒരു TV serial കണ്ടു, ഒരു കർച്ചീഫ് മടക്കി ഒരു നല്ല പെങ്കൊച്ച് ട്രയാങ്കിൾ പോലെ മടക്കി അവിടെ ഒട്ടിച്ചു വെച്ചേക്കുക. കൂട്ടത്തിലെന്തോ മുട്ടിന് താഴെ ഇങ്ങനെ വെച്ചിട്ട് സ്ത്രീ സമത്വത്തെ പറ്റി പറയാ. എന്നാൽ ഈ പുരുഷന്മാര് അവരുടെ കണ്ണൊക്കെ എവിടാന്നറിയാം? ഇവിടെ പൊക്കിളിങ്ങനെ മറ്റേ അപ്പക്കാരെ പൊക്കിളുകളുണ്ട്. അത് ഈ ടിവിയില് വയറും കാണിച്ച്. എന്നിട്ട് നമ്മളെ പോലുള്ളവന്മാര് അവിടെ നോക്കിയെന്ന്, അവിടെ അല്ലാതെ പിന്നെ ഏത് കോപ്പില് നോക്കാൻ. എന്നിട്ട് സമത്വത്തെ പറ്റി പറയാ. നമുക്ക് അന്തസ്സായ ഡ്രസ്സുണ്ട്, സാരി. അങ്ങനെ സാരി കൊടുത്താൽ പൊക്കി കാണാൻ പറ്റത്തില്ല, ഉറപ്പാ. അതൊക്കെ ധരിക്കാതെ ഫാഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാരുണ്ട്, ഇംഗ്ലണ്ടുകാരുണ്ട്, അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്, അവിടുത്തെ വസ്ത്രങ്ങൾ അങ്ങനെയാണ്, അവിടുത്തെ കാലാവസ്ഥയുടെ രീതി അങ്ങനെയാണ്. അവിടെ അവർക്ക് നമുക്കതല്ല. അപ്പൊ വൃത്തിയായി അന്തസ്സായി വസ്ത്രങ്ങൾ ധരിച്ച ശേഷം അങ്ങനെ ഒരു അപകടം വന്നാൽ ഇപ്പൊ പുരുഷന്മാരുടെ ദിവസം വളരെ ദയനീയമാണ്. ഞാനും ഇതിനൊരു വിക്ടിമാണ്, അതുകൊണ്ടായി പറയണത്. അപ്പൊ അങ്ങനെയുള്ളപ്പോ പറയാം, ഇനിയിപ്പോ ക്ലോണിങ്ങും കൂടെ വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്ന് അനിയന്മാരെ, നമ്മളെ കൊണ്ട് ഒരു ആവശ്യമില്ല എന്നുള്ള, നമ്മളിങ്ങനെ വെറുതെ നടക്കുക, ഇങ്ങനെ ബാൻഡേജ് ആയിട്ടോട്ട് നടക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല എന്നുള്ള അങ്ങനെ ഒരു കാലവും നമുക്ക് വരാം. നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് വിദേശീയരുടെ സംസ്കാരം വേണം 100%. അവരുടെ ഭാഷ, അവരുടെ പെരുമാറ്റ രീതി, പെരുമാറ്റ എറ്റിക്കേറ്റ്സ്. ഏത് കാര്യം ചെയ്താലും ഒരു thanks പറയും. നമ്മളൊരു ഉപകാരം ചെയ്താൽ thank you very much. അനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ആളുകൂടി നിൽക്കുന്നോ അവരെത്തി നോക്കാറില്ല. വിളിച്ചാലല്ലാതെ അവർ സഹകരിക്കാറില്ല. പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞാലേ അവർ വരുള്ളൂ. നമുക്കിതെല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യമാണ്. അവരുടെ ബിൽഡിംഗ് ടെക്നോളജിക്ക് ആവശ്യമാണ്, അവരുടെ കമ്പ്യൂട്ടർ ടെക്നോളജിക്ക് ആവശ്യമാണ്, അവരുടെ മെഡിക്കൽ സയൻസ് നമുക്ക് ആവശ്യമാണ്. പക്ഷേ വസ്ത്രധാരണ രീതികളിൽ നമ്മളിൽ നിന്നും മാറുവാൻ പാടില്ല. ഇത്രയും അന്തസ്സുള്ള കുലീനമായ ഒരു വസ്ത്രധാരണം കേരളീയരെ പോലെ ഇന്ത്യക്കാരെ പോലെ മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. അത് ബോധപൂർവം നമ്മൾ മറക്കുന്നു എന്നുള്ള. എന്നിട്ട് അത് വലിയ ക്രെഡിറ്റ്. ഞാൻ ദുബായി ചെന്നപ്പോ, കാരണം നല്ല കാര്യം പറഞ്ഞു കൂട്ടത്തിൽ കുറച്ച് ചീത്ത കാര്യങ്ങളും പറയണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞ, ദുബായി ചെന്നപ്പോ വളരെ സമ്പന്നമായിരുന്നു. ദുബായിലുള്ള സഹോദരന്മാർ ഇരിപ്പുണ്ട്, സമ്പന്നമായ ഒരു ഫാമിലി. ആ കെന്റക്കി ഫ്രൈഡ് ചിക്കനും ഒക്കെ തിന്ന് ഓരോ തൊട സ്മിതയെ പോലുണ്ട് ചെക്കന്മാരുടെ.
സത്യം ഞാൻ പറയാണ്, ഞാനും രണ്ട് മൂന്ന് രണ്ട് പിള്ളേരുടെ തന്തയാണ് ഞാൻ. നമ്മുടെ രീതി വിട്ടിട്ട് ഓവർ വെയിറ്റിട്ട് കുട്ടികൾക്കൊക്കെ അമിത ഭാരമാണ്. സ്ഥിരം AC റൂമിൽ കഴിയും. എന്ത് ആരോഗ്യത്തിന് എന്ത് ഹാനികരമാണെന്നറിയാം. അവരെ ഒന്ന് കളിക്കാൻ വിടുകയോ പാർക്കി വിടുകയോ ഒന്നുമില്ലാതെ a huge mass of flesh. English മാത്രമേ പറയൂ, മലയാളം. എന്നിട്ട് ആ തന്ത എന്നോട് പറയുകയാണ്, ഞാൻ മലയാള നടനാണ് Jagathy, my son is 1 ton. No, he don't know Malayalam. He doesn't speak Malayalam. Always English in the house, English and Arab in the school and Arab in the house. ഈ മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നതിലൊരു തന്ത, എന്തൊരു മ്ലേച്ഛമാണ് ഈ അവസ്ഥ. അതിനുശേഷം ഈ പറഞ്ഞ പോലെ 10ഓ 15ഓ കുടുംബങ്ങൾ ചേർന്ന് അവരൊരു സംഘമുണ്ടാക്കി. മലയാളികളെ കുടുംബങ്ങൾ, അവിടുത്തെ വീട്ടമ്മമാർ ഈ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ആ ആ ഇ ഈ ഈ അമ്മ അണ ആന എന്നൊക്കെ പഠിപ്പിച്ചു. കാരണം ഈ കുട്ടികളൊക്കെ വളർന്ന് നാളെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഷയെ മറന്നു പോകും എന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഉണ്ണി മറക്കായിക ഒരമ്മ തൻ നെഞ്ചിൽ നിന്നുണ്ട് അമൃതത്തെ ഒരിക്കലും. പെറ്റമ്മയുടെ നെഞ്ചിൽ നിന്നും മാർഗത്തിൽ നിന്നും കുടിച്ച പാലിന്റെ മാധുര്യം, അതാണ് നമ്മുടെ ബേസ്. അത് എത്ര വർഷത്തോളം നമ്മൾ കുടിക്കുന്നു അത്രത്തോളം ആരോഗ്യവാന്മാരാണെന്നുള്ളതാണ്. ഞാനൊക്കെ 5 വർഷം വരെ പാൽ കുടിച്ചതാണ് എൻ്റെ അമ്മ പറയുന്നത്. 5 വർഷം കൊണ്ട് ഈ പോക്കർത്തരമാണ് എൻ്റെ എങ്കിൽ ഞാനൊരു 10 വർഷം അമ്മയുടെ മോനെ കടിച്ചു നാന്നിരുന്നെങ്കിൽ ഞാനിപ്പോ ജയിലിലായേനെ എന്നുള്ള. അതുകൊണ്ട് നമ്മുടെ വീര്യം എന്ന് പറഞ്ഞാൽ മുലപ്പാലും, നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളവും. അതുപോലെ എവിടെ ഇരുന്നാലും നിങ്ങൾ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചാലും എത്ര ധനവാന്മാരായിക്കോട്ടെ, എങ്കിലും വല്ലപ്പോഴും ഒരിക്കൽ കേരളത്തിൽ വരിക, കേരളീയ തനിമ സൂക്ഷിക്കുക, കേരളത്തിലുള്ള ഞങ്ങളെപ്പോലുള്ള സഹോദരന്മാരെ വല്ലപ്പോഴെങ്കിലും വിളിച്ച് കാണുക. ഈ പറഞ്ഞ പോലെ അറിവില്ലായ്മ കൊണ്ടുപോലും പറഞ്ഞിരിക്കും, എങ്കിലും ദീർഘമായിരിക്കുന്നു ഇപ്പോൾ സമയം. എങ്കിലും എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്നു. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ പറഞ്ഞ പോലെ ഈ സായാഹ്നം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും അവയുടെ ജേതാക്കൾക്കും എൻ്റെ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.